എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇനി വരാൻ പോകുന്ന എൽ ജി എസ് അതേപോലെ തന്നെ ടെൻത്ത് പ്രിലിംസിന്റെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ റിവേഴ്സ് ഓർഡറിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്, മന്ത് വൈസ് ആയിട്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ എക്സാമിന്റെ എൽ ഡി സി എക്സാമിന്റെ കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. കോഡ്സ് ഒക്കെ ഓർമ്മ വന്നു എന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സമയം ഒട്ടും കളയാനില്ല കേട്ടോ. അപ്പൊ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ പുരുഷന്മാരുടെ discus throw F fifty six വിഭാഗത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ യോഗേഷ് കത്തുനിയ. ആരാണ്? യോഗേഷ് കത്തുനിയ. അപ്പൊ യോഗേഷ് കത്തുനിയ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം അല്ലെ. ഏതാണ്? Discus throw. Just ഓർത്ത് വെക്കാം, ഈ യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കിന് കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഓർക്കാം കേട്ടോ. അപ്പൊ ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്കസ് ത്രോ ആയിട്ടൊന്ന് ഓർത്ത് വെക്കാം. ഉം അപ്പൊ യോഗേഷ് കത്തുനിയക്ക് വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ള. ഏതാണ് ഇവന്റ് ചോദിക്കുകയാണെങ്കിൽ ഡിസ്കസ് ത്രോ ആണ്. പാരീസ് പാരലിമ്പിക്സിലാണെന്നുള്ള കാര്യം കൂടെ അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ഉദരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയും മലേഷ്യയാണ്. ഇന്ത്യയും മലേഷ്യ കേട്ടോ. ജസ്റ്റ് ഓർത്ത് വെക്കാം, ഈ മലയൊക്കെ കയറി കഴിയുമ്പോൾ നമ്മുടെ ഉദരത്തിന്, ഉദരം എന്ന് പറഞ്ഞാൽ വയറ് അല്ലെ, വയറിലൊക്കെ നീര് കെട്ടി എന്നുള്ള രീതിയിൽ ഓർക്കാം. ഉദരശക്തി മലേഷ്യ ആയിട്ടൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മല കയറിയപ്പോ ഉദരത്തിൽ നീര് വീണു എന്നൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. ഇന്ത്യ മലേഷ്യ. അടുത്തത്, ഈ വർഷത്തെ ഡിസ്റ്റർബിംഗ് the piece അവാർഡിന് അർഹയായിട്ടുള്ളത് ആരാണ്? അരുന്ധതി റോയ് ആണ് കേട്ടോ. അപ്പോ ഈ വർഷത്തെ ഡിസ്റ്റർബിംഗ് the peace award, ഉം അപ്പൊ നമ്മുടെ പീസ് ഡിസ്റ്റർബ് ചെയ്യരുത്, അരുത് എന്നൊക്കെ ഓർത്ത് വെക്കാം. അരുന്ധതി, അരുന്ധതി റോയ് ആണ് കേട്ടോ ഈ വർഷത്തെ ഡിസ്റ്റർബിംഗ് the piece അവാർഡിന് അർഹയായിട്ടുള്ളത് അരുന്ധതി റോയ്. പീസ് ഡിസ്റ്റർബ് ചെയ്യല്ലേ, അരുതേ എന്നൊക്കെ ഓർത്ത് വെക്കാം, അരുന്ധതി. ഇനി പ്രശസ്ത ഇന്ത്യൻ ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ ആത്മകഥയുടെ പേര് വിറ്റ്നസ് ആണ് അല്ലെ. അപ്പൊ സാക്ഷി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വിറ്റ്നസ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ അല്ലെ. ഇംഗ്ലീഷിൽ വിറ്റ്നസ്, മലയാളത്തിൽ സാക്ഷി എന്ന് പറയുമല്ലോ. അങ്ങനെ ഓർത്ത് വയ്ക്കാം. പ്രശസ്ത ഇന്ത്യൻ ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ ആത്മകഥയുടെ പേര് വിറ്റ്നസ് ആണ്. അടുത്ത ചോദ്യം, നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ബി ശ്രീനിവാസൻ. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ബി ശ്രീനിവാസൻ കേട്ടോ. ബി ശ്രീനിവാസൻ. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? ബി ശ്രീനിവാസനാണ്. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സായി ഉയർത്തുന്ന ബില്ല് പാസാക്കിയിട്ടുള്ള സംസ്ഥാനം ഏത് സംസ്ഥാന? ഹിമാചൽ പ്രദേശ്. സ്ത്രീകളുടെ വിവാഹപ്രായം അല്ലെ ഇരുപത്തൊന്ന് വയസ്സായിട്ട് ഉയർത്തുന്ന ബില്ല് പാസാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമ ഒരു സ്ത്രീയുടെ പേരായിട്ട് തന്നെ ഒന്ന് ഓർത്തു വയ്ക്കാം, ഹിമാചൽ പ്രദേശ് കേട്ടോ, ഹിമാചൽ പ്രദേശ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഏതാണ്? I N S Arighaat ആണ്. I N S Arighaat കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ ഫസ്റ്റ് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞത് രണ്ടാമത്തെയാന്ന് പറഞ്ഞു അല്ലെ. ആദ്യത്തെ ഏതാണ്? ആദ്യത്തെ I N S Arihant ആണ്. അപ്പൊ I N S അരിഹന്തിന്റെ ഒരു വേറൊരു പതിപ്പാണ് ഈ പറഞ്ഞിട്ടുള്ള I N S Arighaat എന്ന് പറയുന്നത് കേട്ടോ. പറഞ്ഞു വെച്ചേക്കണം. ഇനി തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള പോർട്ടലിന്റെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് അല്ലെ, അപ്പൊ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഷീ ആയിട്ട് കണക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ. അപ്പൊ ലൈംഗിക പീഡനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ പോക്സോ ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, പോക്സ് അല്ലെങ്കിൽ ബോക്സ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. She box ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള പോർട്ടലിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ she box ആണ്. അടുത്ത ചോദ്യം, പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള പദ്ധതിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. കെയർ ഹോം ആണ്. ഓക്കെ, പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള പദ്ധതിയുടെ പേരാണ് കെയർ ഹോം അല്ലെ. വീടൊക്കെ പോയി അപ്പൊ അവരെ കെയർ ചെയ്യണം, ഒരു ഹോം കൊടുക്കണം എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് പോയിന്റ്സ് ഒന്നും കൂടെ നോക്കാം. യോഗേഷ് കത്തിനി ഒന്ന് ഓർത്തു നോക്കി, ഏത് ഇവന്റ് ആയിരുന്നു? യോഗേഷ് എന്ന് പറയുമ്പോൾ യോഗ ചെയ്താൽ ഡിസ്കിന്റെ കംപ്ലൈന്റ് ഒക്കെ പോകുന്നു പറഞ്ഞു അല്ലെ, ഡിസ്കസ് ത്രോ. പിന്നെ ഉദരശക്തി, ഉദരം, അപ്പൊ ഇന്ത്യയും മലേഷ്യ അല്ലെ, മലേഷ്യ. പിന്നെന്താ പറഞ്ഞേ, ഡിസ്റ്റർബിംഗ് the piece അവാർഡിന് അർഹയായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അരുന്ധതി റോയ് അല്ലെ. അപ്പൊ ഡിസ്റ്റർബ് ചെയ്യരുത്, അരുത് എന്നുള്ള രീതിയിൽ ഓർക്കാം, അരുന്ധതി. സാക്ഷി മാലിക്കിന്റെ പറയുമ്പോ എന്താ പറയാ, സാക്ഷി വിറ്റ്നസ് അല്ലെ, അപ്പൊ വിറ്റ്നസ് കിട്ടി. പിന്നെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ബി ശ്രീനിവാസനാണ്. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സായിട്ട് ഉയർത്തുന്ന ബില്ല് പാസ്സാക്കിയിട്ടുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പിന്നെ നമ്മൾ I N S അരിഹന്തിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ I N S അരിഘാത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, she box പറഞ്ഞു, കെയർ ഹോം. ഇത്രയൊക്കെ എല്ലാവർക്കും ഓർമ്മ കിട്ടിയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി അടുത്ത് നോക്കാം, ഓണപ്പൂ കൃഷിയിൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓണപ്പൂ കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് പൊലിമ. ഓക്കെ, ഓണപ്പൂ കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേര് ചോദിക്കുകയാണെങ്കിൽ പൊലിമയാണ് കേട്ടോ, പൊലിമ. പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് തോന്നയ്ക്കലാണ്. പ്രഥമ ഗ്ലോബൽ സയൻസ് പ്രഥമ ഗ്ലോബൽ സയൻസ് ആണ്. അപ്പൊ സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയാറില്ലേ ഈ അപവർത്തനം, റിഫ്രാക്ഷൻ, കൂടുതൽ നമുക്കിങ്ങനെ തോന്നുന്ന കേസല്ല. അപ്പൊ തോന്നയ്ക്കലായിട്ടൊന്ന് കണക്ട് ചെയ്യാം, സയൻസ് തോന്നയ്ക്കൽ കേട്ടോ. അപ്പൊ പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തോന്നയ്ക്കലാണ്. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയിട്ടുള്ള കേരളത്തിലെ ജില്ല പാലക്കാടാണ്. വട്ടെഴുത്ത് എന്ന് പറയുമ്പോൾ കുറെ എഴുത്തുകളുണ്ട്, പലതരത്തിലുള്ള എഴുത്തുണ്ടെന്ന് ഓർക്കാം, പലതരം പാലക്കാട് എന്നുള്ള രീതിയിൽ ഓർക്കാം. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയിട്ടുള്ള കേരളത്തിലെ ജില്ല പാലക്കാട്. ലോകത്തിൽ ആദ്യമായിട്ട് ഹൈഡ്രജൻ ട്രെയിൻ നിലവിൽ വരുന്ന രാജ്യം ജർമ്മനി. ഓക്കെ, ലോകത്തിൽ ആദ്യമായിട്ട് ഹൈഡ്രജൻ ട്രെയിൻ ആണ് നിലവിൽ വരുന്ന രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. കൃഷി വകുപ്പിന്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? T V Radhakrishnan. Okay, അത് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാ. വകുപ്പിന്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ടി വി രാധാകൃഷ്ണൻ ആണ് കേട്ടോ. അപ്പൊ മാധ്യമം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ ടി വി ആയിട്ട് കണക്ട് ചെയ്യാം. കർഷക ഭാരതി പുരസ്കാരം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഓർത്തു വെച്ചേക്കണം, ടി വി രാധാകൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത പോയിന്റ്, സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത എൺപത്തൊമ്പത് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള മിന്നൽ പരിശോധന ഏതാണ്? ഓപ്പറേഷൻ സുതാര്യയാണ്. അപ്പൊ എല്ലാം വളരെ സുതാര്യമായിരിക്കണം അല്ലെ, ട്രാൻസ്പെറന്റ് ആയിരിക്കണം എന്നൊക്കെ ഓർത്തു വെക്കാലോ. അപ്പൊ സംസ്ഥാനത്തെ തെരഞ്ഞെടുത്തിട്ടുള്ള എൺപത്തൊമ്പത് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള മിന്നൽ പരിശോധന ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സുതാര്യയാണ്. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് കവി പ്രഭാവർമ്മ എഴുതിയിട്ടുള്ള കവിത ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉറ്റവറാണ് കേട്ടോ. അപ്പൊ വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് കവി പ്രഭാവർമ്മ എഴുതിയിട്ടുള്ള കവിത ഏതാണ്? ഉറ്റവർ, ഉറ്റവർ.
ഇനി വന കുറ്റകൃത്യങ്ങൾ തടയാൻ വനവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഹാരിയാർ പദ്ധതി. വന കുറ്റകൃത്യങ്ങൾ തടയാൻ വനവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ചോദിക്കുകയാണെങ്കിൽ ഹാരിയാർ പദ്ധതി, ഹാരിയാർ കേട്ടോ, ഹാരിയാർ പദ്ധതിയാണ്. നൊമാഡിക് എലിഫന്റ് ഇന്ത്യയും മംഗോളിയയും ചേർന്നിട്ടുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ് കേട്ടോ. അപ്പൊ ഇന്ത്യയും മംഗോളിയയും ചേർന്നിട്ടുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ്. അറിഞ്ഞു വെച്ചേക്കണേ, ഇന്ത്യയും മംഗോളിയുമാണ് കേട്ടോ, ഇന്ത്യയും മംഗോളിയുമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കർഷകരെ സഹായിക്കാൻ കൃഷിയിടങ്ങളിൽ ഏർപ്പെടുത്തുന്ന കുടുംബശ്രീയുടെ ഡ്രോൺ ഡ്രോൺ സംവിധാനമാണ് ഡ്രോൺ ശ്രീ. അപ്പൊ കർഷക ശ്രീയും ഡ്രോണും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഡ്രോൺ ശ്രീ എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് പോയിന്റ്സുകൾ ഒന്നും കൂടെ നോക്കാം, ശ്രദ്ധിക്കുക. ഓണപ്പൂ കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേര് പൊലിമയാണ് അല്ലെ. പിന്നെ പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന തോന്നയ്ക്കല്. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയിട്ടുള്ള കേരളത്തിലെ ജില്ല പാലക്കാട്. ലോകത്തിൽ ആദ്യമായിട്ട് ഹൈഡ്രജൻ ട്രെയിൻ നിലവിൽ വരുന്ന രാജ്യം ജർമ്മനിയാണെന്ന് പറഞ്ഞു അല്ലെ. സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത എൺപത്തൊമ്പത് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള മിന്നൽ പരിശോധന ഓപ്പറേഷൻ സുതാര്യ. അതുപോലെ തന്നെ ഉറ്റവർ പറഞ്ഞു അല്ലെ. ഉറ്റവർ ആരുടെ ആയിരുന്നു? പ്രഭാവർമ്മ. പ്രഭാവർമ്മ എഴുതിയിട്ടുള്ള കവിതയാണ് ഉറ്റവർ. എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കവിതയായിരുന്നു അല്ലെ. ഇനി വന കുറ്റകൃത്യങ്ങൾ തടയാൻ വനവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഹാരിയാർ പദ്ധതി. നൊമാഡിക് എലിഫന്റ് ഇന്ത്യയും മംഗോളിയും അല്ലെ. പിന്നെ കർഷകരെ സഹായിക്കാൻ കൃഷിയിടങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കുടുംബശ്രീയുടെ ഡ്രോൺ സംവിധാനമാണ് ഡ്രോൺ ശ്രീ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കുന്ന ഉണക്ക മത്സ്യ ബ്രാൻഡ്, അതിന്റെ പേരെന്താ? ട്രാഷ് ആണ്. ട്രാഷ് നമ്മൾ പറയില്ലേ, ഇങ്ങനെ ഉണക്കി ത്രാഷ് ചെയ്യാന്ന് പറയില്ലേ, ഇടിക്കുക, ത്രാഷ് ചെയ്യുക, അതേപോലെ തന്നെ ട്രാഷ് ആയിട്ട് ഓർത്തു വെക്കുക കേട്ടോ. കേരള തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കുന്ന ഉണക്ക മത്സ്യ ബ്രാൻഡാണ് ട്രാഷ്. ഇന്ത്യയിൽ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ഇറ്റാനഗറിലാണ്, Arunachal Pradesh. Three D printed സ്കൂളാണ്. Three D printed school Itanagar. Three D glass ഇട്ടോ എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ത്രീ ഡി ഇട്ടോ ഇറ്റാനഗർ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കുക. ത്രീ ഡി പ്രിന്റഡ് സ്കൂളാണ് കേട്ടോ. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള മിന്നൽ പരിശോധന നമ്മൾ നേരത്തെ പറഞ്ഞു ഓപ്പറേഷൻ സുതാര്യാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി ഇ പോസ്റ്റ് വഴി കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പദ്ധതിയിട്ട് ആദ്യത്തെ ഹൈക്കോടതി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ കേരള ഹൈക്കോടതിയാണ്. ഉം ഇ പോസ്റ്റ് വഴി കേട്ടോ, ഇ പോസ്റ്റ് വഴി കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പദ്ധതിയിട്ടിട്ടുള്ള ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? നമ്മുടെ കേരള ഹൈക്കോടതിയാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജയ്ഷയാണ്. ജയ്ഷ. ഓക്കെ, നമുക്ക് അറിയായിരിക്കും. ഇപ്പൊ ക്രിക്കറ്റിലൊക്കെ ജയിച്ചു വരാൻ വേണ്ടിയിട്ടല്ലേ ജയ്ഷ, ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാണ്? ജയ്ഷയാണ്. പഠന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായിട്ടുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ പദ്ധതി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയാണ്. അപ്പൊ പഠന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അല്ലെ. അപ്പൊ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പിംഗ് ഹാൻഡ് നമ്മൾ പറയില്ലേ, ഒരു കൈ കൊടുക്കുക എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയാണ് കേട്ടോ. പഠന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാനുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതി.
അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യ ഭവന പാർക്ക് നിലവിൽ വരുന്നത് വാഴമുട്ടത്താണ്. ഓക്കെ, ഭവനം, വീട്ടില് വാഴയുണ്ടെന്ന് ഓർക്കാം അല്ലെ. അപ്പൊ കേരളത്തിലെ ആദ്യ ഭവന പാർക്ക് നിലവിൽ വരുന്ന വാഴമുട്ടം. സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷേത്ര കലാശ്രീ അവാർഡ് ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ എസ് ചിത്രയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. സംസ്ഥാന ക്ഷേത്ര കലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷേത്ര കലാശ്രീ അവാർഡ് ആർക്കാണ് കിട്ടിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ എസ് ചിത്രയ്ക്കാണ്. അപ്പൊ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ കുറെ ചിത്രകലയൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം. നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ കുറെ ഇങ്ങനെ മ്യൂറൽ പെയിന്റിങ്ങും അങ്ങനെയുള്ള രീതിയിലൊക്കെ ഓർത്തു വയ്ക്കാം. അപ്പൊ ചിത്രം ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കാം കെ എസ് ചിത്രയ്ക്ക് കേട്ടോ. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരലിമ്പിക്സിൽ വനിതകളുടെ പത്ത് metre air rifle standing S H one വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുള്ളത് ആവ്നി ലഖേരയാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ആവ്നി ലഖേരയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആവ്നി ലഖേര ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? എയർ റൈഫിൾ ആണ്. എയർ റൈഫിൾ ആണ്. ഓക്കെ, എയർ റൈഫിൾ കറക്റ്റ് ആയിട്ടൊക്കെ കിട്ടണമെങ്കിൽ ഒരു ലക്ക് വേണം അല്ലെ, റൈഫിൾ അല്ല. അപ്പൊ ആവ്നി ലഖേര എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അതേപോലെ തന്നെ സ്വർണമാണ് കിട്ടിയിട്ടുള്ളത്, കറക്റ്റ് ആയിട്ട് പഠിച്ചു പോകട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയായിട്ടുള്ളത് ആരാണ്? ശാരദ മുരളീധരൻ. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ചീഫ് സെക്രട്ടറി ആണ് ശാരദ മുരളീധരൻ കേട്ടോ. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയായിട്ടുള്ളത് ആരാണ്? ശാരദ മുരളീധരൻ. ഇന്ത്യൻ ജൂനിയർ പുരുഷ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകൻ ആയിട്ട് നിയമിതനാകുന്നത് പി ആർ ശ്രീജേഷ് ആണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നിട്ടുള്ള നഗരം പൂനെ. എവിടെയാണ്? പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നിട്ടുള്ള നഗരം ഏതാണ്? പൂനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എഴുപത്തി അഞ്ചാമത്തെ വാർഷികം ആചരിച്ചിട്ടുള്ള ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപയാണ് കേട്ടോ, ഒരു രൂപ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാമത്തെ വാർഷികം ആചരിച്ചിട്ടുള്ള ഇന്ത്യൻ കറൻസി നോട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു രൂപയാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏത് രോഗത്തെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്? മങ്കി പോക്സ് ആണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏത് രോഗത്തെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന, നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ മങ്കി പോക്സ് ആണ്. മങ്കി പോക്സിനെ ആഗോള അടിയന്തരാവസ്ഥയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തില് കൊല്ലത്താണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് കേട്ടോ, മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിലെ കൊല്ലത്താണ്. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സാധന സക്സേന നായരാണ്. അപ്പൊ കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ, ഓക്കെ, കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റാരാന്ന് ചോദിക്കുകയാണെങ്കിൽ സാധന സക്സേന നായർ, സാധന സക്സേന നായർ കേട്ടോ.
ഇനി ഖാദർ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിലോ, ഖാദർ കമ്മിറ്റി വിദ്യാഭ്യാസം അല്ലെ, എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി. പഠിച്ചു വെച്ചേക്ക, ഖാദർ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് അർഹനായിട്ടുള്ളത് ടി പത്മനാഭൻ. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ടി പത്മനാഭനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിന്റെ സമ്മാനത്തുക അറിഞ്ഞു വെച്ചേക്ക, അമ്പതിനായിരം രൂപ. എത്രയാണ്? അമ്പതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ടി പത്മനാഭൻ, ടി പത്മനാഭൻ കേട്ടോ. അടുത്ത പോയിന്റ്, സംസ്ഥാന സർക്കാരിന്റെ മികച്ച നേഴ്സിനുള്ള സിസ്റ്റർ ലിനി പുതുശ്ശേരി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിട്ടുള്ളത് ഗീതാ സുരേഷ് ബാബുവിനാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഗീതാ സുരേഷ് ബാബു. ഓക്കെ, അപ്പോ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നേഴ്സിനുള്ള സിസ്റ്റർ ലിനി പുതുശ്ശേരി പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഗീതാ സുരേഷ് ബാബു. ഇനി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ് നിക്കോളാസ് മഡുറോ തുടർച്ചയായ മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? എവിടത്തെയാണ്? വെനസ്വേലയിലാണ് കേട്ടോ. ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് നിക്കോളാസ് മഡുറോ തുടർച്ചയായിട്ട് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? വെനസ്വേല. വെനസ്വേലയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മൂന്നാം തവണയാണ് കേട്ടോ. അപ്പൊ നിക്കോളാസ് മഡുറോ എവിടെയാണ്? വെനസ്വേല കേട്ടോ. അതൊന്ന് ഓർത്തു വെക്കണേ. ഇനി യു പി എസ് സിയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായിട്ടുള്ളത് നിയമിതയായിട്ടുള്ളത് പ്രീതി സുധൻ. ഓക്കെ, പ്രീതി യു പി എസ് സിയുടെ ചെയർപേഴ്സൺ ആണ്. യു പി എസ് സിയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതയായിട്ടുള്ളത് പ്രീതി സുധൻ. ഓക്കെ, അപ്പൊ സുധൻ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ പുത്രനായിട്ടൊന്ന് കണക്ട് ചെയ്യാം. U P S C U P S C ഒക്കെ പഠിക്കുന്ന ഒരു പുത്രനുണ്ടെന്നുള്ള രീതിയിൽ ഓർക്കാം, പ്രീതി സുധൻ കേട്ടോ. വളരെ പ്രീതിയോടെ പഠിക്കുന്ന ഒരു സുധൻ ഉണ്ടെന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് എതിരെയായിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുള്ള സംസ്ഥാനം കർണാടക. ഈ സംസ്ഥാനമാണ് കർണാടക കേട്ടോ. അപ്പൊ നീറ്റിന് ഒരുപാട് പഠിച്ച് പഠിച്ച് കണ്ണടയൊക്കെ വെക്കേണ്ടതായതുകൊണ്ട് അവര് അതിനെതിരെയായിട്ടൊക്കെ പ്രമേയം പാസ്സാക്കിയെന്ന് വെറുതെ ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് എതിരെയായിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുള്ള സംസ്ഥാനം കർണാടക. അപ്പോഫിസ് ഗ്രഹത്തെ നിരീക്ഷിക്കാൻ റാംസസ് ദൗത്യം പ്രഖ്യാപിച്ചിട്ടുള്ള space agency E S A ആണ്. ഓക്കെ, യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് അപ്പോഫിസ് ഗ്രഹത്തെ നിരീക്ഷിക്കാൻ റാംസസ് ദൗത്യം പ്രഖ്യാപിച്ചിട്ടുള്ള സ്പേസ് ഏജൻസി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇ എസ് എ, അതായത് യൂറോപ്യൻ സ്പേസ് ഏജൻസി. ഇനി അപ്പോഫിസ് എന്താ നമുക്ക് നോക്കാം അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതില് ഭൂമിയോട് ഏറ്റവും അടുത്ത് എത്തുമെന്ന് കരുതുന്ന ചിഹ്നഗ്രഹമാണ് അപ്പോഫീസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതില് ഭൂമിയുടെ ഏറ്റവും അടുത്ത് എത്തുമെന്ന് കരുതുന്ന ചിഹ്നഗ്രഹമാണ് അപ്പോഫീസ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. അനധികൃതമായിട്ട് നഗരത്തിലെ ഫുട്പാത്തുകൾ കയ്യേറുന്നവർക്കെതിരെ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ഫുട്പാത്ത്. ഓക്കെ, ആ പേര് തന്നെ കിട്ടുമല്ലോ. അപ്പൊ ഫുട്പാത്ത് കയ്യേറുന്നവരെ കയ്യേറുന്നവർക്കെതിരെ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ഫുട്പാത്ത്. ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിൻ ബദലായിട്ട് ഓപ്പറേഷൻ എ ഐ വികസിപ്പിച്ചുള്ള സെർച്ച് എഞ്ചിൻ ആണ് search G P T. Okay, search engine ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സെർച്ച് ജി പി ടി ആണ് കേട്ടോ. രാജ്യാന്തര വിമാന സർവീസുകളിൽ യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ നൽകുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് വിസ്താര. ഓക്കെ, വളരെ വിസ്തരിച്ചിരുന്ന് വൈഫൈ ഒക്കെ യൂസ് ചെയ്യാം എന്നൊക്കെ ഓർക്കാം. രാജ്യാന്തര വിമാന സർവീസുകളിൽ യാത്ര യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ നൽകുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് വിസ്താര. കേരള സംസ്ഥാനത്തിന്റെ ഭിന്നശേഷി കമ്മീഷണർ ആരാ? പി ടി ബാബുരാജ് ആണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഒമ്പതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സ്വർണം നേടിയിട്ടുള്ള അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റസ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പോൾ വാൾട്ടാണ് കേട്ടോ. പോൾ വാൾട്ടാണ്. അപ്പൊ ഒമ്പതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സ്വർണം നേടിയിട്ടുള്ള അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റസ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പോൾ വാൾട്ട് അല്ലെ. അപ്പൊ ഡുപ്ലാന്റസ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ബോൾ ആണെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. ബോൾ അല്ല, പോൾ കേട്ടോ, പോൾ വാൾട്ട്. ഇത് അങ്ങനെ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോവാ കേട്ടോ. ഇനി പാരീസ് ഒളിമ്പിക്സിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്രയ്ക്ക് വെള്ളി കിട്ടിയിട്ടുള്ളത്? Eighty nine point four five metre. എത്രയാണ്? എൺപത്തി ഒമ്പത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ. ഈ വാല്യൂ പഠിച്ചു വെച്ചേക്കണ. പാരീസ് ഒളിമ്പിക്സിൽ എത്ര ദൂരം എറിഞ്ഞിട്ടാണ് നീരജ് ചോപ്രയ്ക്ക് വെള്ളി നേടിയിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ eighty nine point four five. ഫോറും ഫൈവും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒമ്പത് കിട്ടും എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം. Eighty nine point four five metre. സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കൃഷി മെച്ചപ്പെടുത്തുന്നതിന് കർഷകരെ സഹായിക്കുന്നതിനായിട്ടുള്ള സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ആപ്പാണ് കതിർ ആപ്പ് കേട്ടോ. അപ്പൊ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കൃഷി മെച്ചപ്പെടുത്തുന്നതിന് കർഷകരെ സഹായിക്കുന്നതിനായിട്ടുള്ള സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ആപ്പ് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? കതിർ ആപ്പാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ബി സുധീന്ദ്രകുമാറിനെയാണ്. ആരെയാണ്? ബി ബി സുധീന്ദ്രകുമാറിനെയാണ് കേട്ടോ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആരെയാണ്? ബി സുധീന്ദ്രകുമാർ. ബി സുധീന്ദ്രകുമാർ. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ആചരിച്ചിട്ടുള്ളത്? എഴുപത്തി എട്ടാമത്തെയാണ് കേട്ടോ. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ആചരിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ എഴുപത്തി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക യുവജന ദിനത്തിന്റെ പ്രമേയം എന്താ? From clicks to progress, youth digital pathways for sustainable development. From clicks to progress, ചെറിയൊരു ക്ലിക്കിൽ നിന്ന് നമ്മൾ പ്രോഗ്രസ് ചെയ്യുക അല്ലെ. From clicks to progress, youth digital pathways for sustainable development. അപ്പൊ ഇന്റർനാഷണൽ യൂത്ത് ഡേ ചോദിക്കുകയാണെങ്കിൽ എന്നാണ്? ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. നാഷണൽ യൂത്ത് ഡേ ചോദിക്കുകയാണെങ്കിൽ ജാനുവരി പന്ത്രണ്ട്. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേറ്റിട്ടുള്ളത് വിനയ് മോഹൻ ബത്രയാണ്. വിനയ് മോഹൻ ബത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയാണല്ലേ. അപ്പൊ ഇന്ത്യൻ സ്ഥാനപതി യു എസിലൊക്കെ എത്തണമെങ്കിൽ കുറച്ച് വിനയമുള്ള ആളാണെന്ന് തന്നെ ഓർക്കാം അല്ലെ. അപ്പൊ വിനയ് മോഹൻ ബത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേറ്റിട്ടുള്ളത് വിനയ് മോഹൻ ബത്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് സിഇഒ ആയിട്ട് നിയമിതനാകുന്നത് സതീഷ് കുമാറാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് റെയിൽവേ ബോർഡിന്റെ ചെയർമാനും അതേപോലെ തന്നെ സിഇഒ ആയിട്ട് നിയമിതനാകുന്ന ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? സതീഷ് കുമാർ കേട്ടോ.
അടുത്ത പോയിന്റ്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, അതായത് കെ എഫ് സി, നമ്മൾ കഴിക്കുന്ന കെ എഫ് സി അല്ല, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ സ്റ്റാർട്ടപ്പ് കോൺക്ലേവിന്റെ വേദി തിരുവനന്തപുരത്താണ് കേട്ടോ, തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ javelin throw F fifty six വിഭാഗത്തിൽ റെക്കോർഡ് റെക്കോർഡ് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ളത് സുമിത് ആന്റിലാണ്. അപ്പൊ സുമിത് ആന്റിൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ജാവലിൻ ത്രോ ആണ് അല്ലെ. അപ്പൊ javelin throw handle with care എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. അപ്പൊ ഹാൻഡിൽ അല്ലെങ്കിൽ ആന്റിൽ, സുമിത് ആന്റിൽ എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാം ജാവലിൻ ത്രോ കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് S A F under twenty football championship കിരീട ജേതാക്കൾ ബംഗ്ലാദേശാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് S A F under twenty football championship കിരീട ജേതാക്കൾ ബംഗ്ലാദേശാണ് കേട്ടോ. ജസ്റ്റ് ഓർത്ത് വെക്കാം, ഈ ബാങ്കിളൊക്കെ ബാങ്കിള് ഈ വളയൊക്കെ സർഫിലിട്ട് വെച്ച് വെളുപ്പിക്കാം എന്നുള്ള രീതിയിൽ വെറുതെ കണക്ട് ചെയ്യാം. അപ്പൊ സാഫ് ബംഗ്ലാദേശിനാണ് കിട്ടിയിട്ടുള്ളത്. അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള അസ്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം പാകിസ്ഥാൻ. ഓക്കെ, അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള അസ്ല ചു അസ്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം പാകിസ്ഥാനാണ്. അടുത്തിടെ ആദ്യമായിട്ട് പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് റൂമി വൺ വിക്ഷേപിച്ചിട്ടുള്ള രാജ്യം ഇന്ത്യയാണ് കേട്ടോ. അടുത്തിടെ ആദ്യമായിട്ട് പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് റൂമി വൺ വിക്ഷേപിച്ചിട്ടുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എന്റെ വോയിസ് ഇത്തിരി പോയിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ലെങ്തി ആയിട്ട് എടുക്കാത്തത്. ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഉടനെ തന്നെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഈ ഒരു ടൈം ടേബിൾ പ്രകാരം എല്ലാവരും കറക്റ്റ് ആയിട്ട് ക്ലാസ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്ന ആൾക്കാർ കറക്റ്റ് ആയിട്ട് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ കമന്റ്സും അതേപോലെ തന്നെ റെസ്പോൺസ് ഒക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ അടുത്ത ക്ലാസ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും thank you so much. എല്ലാവരും നല്ല രീതിയിൽ ഇരുന്ന് പഠിക്കുക. Have a nice day. Thank you all.